Hello, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പർച്ചേസിങ്ങും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഈവനിങ് ടു നൈറ്റ് വരെയുള്ളൊരു വ്ളോഗാണ്. നമ്മൾ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് സ്മാർട്ട് ബസാറിൽ വന്നതായിരുന്നു. വരുന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇപ്പോൾ ഈ ഓണം ഒക്കെ അടുപ്പിച്ചിട്ട് എപ്പോഴും ഭയങ്കര തിരക്കാണ്, എടപ്പാളൊക്കെ ഭയങ്കര തിരക്കാണ് എപ്പോഴും. പ്രത്യേകിച്ച് നൈറ്റിലൊക്കെ ആണെങ്കിൽ തിരക്ക് കൂടും. അപ്പോൾ നമ്മൾ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷോപ്പിംഗ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോകാന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്തോ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവർക്ക് ആവശ്യമുള്ള 2-3 സാധനങ്ങൾ കൂടെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ടാവും. എങ്കിൽ പോലും അവർക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഷോപ്പിങ്ങിന്. ഒരാൾ കാട്ടിൽ കയറി ഇരിക്കാനും ഒരാൾ തള്ളിക്കൊണ്ട് പോകാനും. അപ്പോൾ അങ്ങനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നൗഷുവിന് ദേഷ്യം പിടിച്ചിരിക്കുവാണ്, അതാണ് അവൻ മൈൻഡ് ചെയ്യാത്തത്. നമ്മൾ സാധാരണയായിട്ട് പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ നമ്മളത് നമുക്ക് ഓർമ്മ വരുന്ന ഓരോ സാധനങ്ങൾ എന്താണോ കഴിഞ്ഞിട്ടുള്ളത് അത് നമ്മൾ നോട്ട് ഡൗൺ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ ബുക്കിൽ എഴുതി വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഫോണിൽ ടൈപ്പ് ചെയ്തിടും. അപ്പോൾ ഇത്തവണ ബുക്കിലായിരുന്നു എഴുതി വെച്ചിട്ട് ഞാനത് വരുമ്പോൾ എടുക്കാൻ മറന്നു. ഞാനത് ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ കൊണ്ടുവരാറുണ്ട്. അത് ഇത്തവണ മറന്നു, അതാണ് അവന് ദേഷ്യം പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ എടുക്കാനുണ്ടായിരുന്നു, അതെടുത്തു. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ബിസ്ക്കറ്റിൻ്റെ കൗണ്ടറാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളവിടുന്ന് ബോർബോണിൻ്റെ 2-3 ഫ്ലേവർ ബിസ്ക്കറ്റ്സൊക്കെ എടുത്തു. പിന്നെ ചോക്കോ ബേക്സിൻ്റെ ഈ കാഡ്ബറിയുടെ ചോക്കോ ബേക്സിന് 50% ഓഫൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഒരു ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പാത്രങ്ങളുടെ സെക്ഷൻ ഞാൻ എപ്പോൾ ഇവിടെ കണ്ടാലും ഞാൻ അവിടെ സ്റ്റക്കാവും. അപ്പോൾ എനിക്കെന്തായാലും ഒരു കട്ടിംഗ് ബോർഡ് അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ നോക്കാമെന്ന് വിചാരിച്ച് നിന്നു. ഇതിന് 99 രൂപയേ വരുന്നുള്ളൂ. പക്ഷേ ഞാൻ ഇപ്പോൾ ഇങ്ങനത്തത് യൂസ് ചെയ്യാറില്ല, ഞാൻ മരത്തിൻ്റെയാണ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പോൾ എന്തോ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിച്ചാൽ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറയാറില്ല. അതിനുശേഷം ഞാൻ മരത്തിൻ്റെ ഉപയോഗിക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ നമ്മൾ അത് ഒരെണ്ണം നോക്കി. പിന്നെ എനിക്ക് ഷാമ്പു വേണമായിരുന്നു. എൻ്റെ മുടി എന്ന് പറയുന്നത് ഭയങ്കര ഫ്രിസ്സി ആയിട്ടുള്ളൊരു മുടിയാണ്. പക്ഷേ ഏത് ഷാമ്പു യൂസ് ചെയ്താലും എനിക്ക് അങ്ങനെ ഭയങ്കര കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഈ മാമാർത്തിന്റെ rosemary anti hair fall shampoo ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഭയങ്കര നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊരെണ്ണം എടുത്തു. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ പാത്രങ്ങൾ വീണ്ടും അങ്ങനെ ആ സെക്ഷനിലേക്ക് തന്നെ നമുക്കിങ്ങനെ ഒരു ചായ്വുണ്ടാവും. എനിക്കങ്ങനെയാണ്, എനിക്ക് കണ്ടാൽ പെട്ടെന്ന് പിന്നെ കുറച്ച് നേരം അതൊക്കെ നോക്കി ഒന്ന് തിരിപ്പിടിച്ച് നിന്ന് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ജാർ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അത് 99-ന്റെ 3 ജാർ വരുന്ന ഗ്ലാസ് ജാറാണത്. അപ്പോൾ ഇതിൽ ഈ ബ്ലൂ കളർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതൊരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഗ്ലാസിൻ്റെ കണ്ടെയ്നേഴ്സിന് എത്ര 19 രൂപ അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. ഈ കൂറയുടെ ശല്യം നന്നായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനെ പറ്റി എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കി. പിന്നെ ഞാൻ ഈ ഒരു ബിസ്ക്കറ്റ് കണ്ടായിരുന്നേ, കാരമൽ ഫിംഗേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ഇത് എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ലോട്ടസ് ബിസ്കോഫിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് നല്ല ബിസ്ക്കറ്റായിരുന്നു. Then നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴത്തോട്ട് പോയി ഇനി ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നൗഷുവിന് വർക്കിൻ്റെ കോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തിരിച്ചു പോകണം എന്നുള്ള രീതിയിൽ നമ്മൾ പർച്ചേസിങ് വേഗം അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിൽ വന്നു. അങ്ങനെ നമ്മൾ താഴത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ വീണ്ടും പാത്രങ്ങൾ. അപ്പോൾ ഓരോ ഓഫറിൽ ഇങ്ങനെ കാസറോൾസും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കുമ്പോൾ ജസ്റ്റ് ഈ ബ്രൗൺ കളറിലുള്ള സംഭവം കണ്ടു നോക്കുമ്പോൾ എനിക്കിങ്ങനെ ജസ്റ്റ് എടുത്താലോ എന്നൊക്കെ തോന്നി. പക്ഷേ അത് നമ്മൾ കയ്യിൽ പിടിച്ച് നോക്കുമ്പോൾ വലിയ ക്വാളിറ്റി ഫീൽ ചെയ്തില്ല, കാണുന്ന ആ ഒരു ലുക്ക് തന്നെ ഉള്ളൂ. പക്ഷേ ക്വാളിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങിയായിരുന്നു. ഇറങ്ങി നമ്മൾ കാറിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേന് നൗഷുവിന് കോൾ വന്നു, അർജൻറ്റ് ഇല്ലയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഓക്കെ എന്നാൽ ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചായ കുടിക്കാനൊക്കെ കയറി. അങ്ങനെ പരിപ്പ് വട, പഴംപൊരി ആൻഡ് അട, ഇത് മൂന്നാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. നമ്മളിപ്പോൾ ഒട്ടുമിക്ക വൈകുന്നേരങ്ങളിൽ പുറത്തെങ്ങാനും ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ കഫേന്ന് തന്നെ കഴിക്കാറ്. എടപ്പാൾ മറാക്കിഷ് കഫേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ സ്നാക്സ് ആണെങ്കിലും ചായ, ബൂസ്റ്റ് അതൊക്കെ ഭയങ്കര രസമാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളേതായാലും തിരിച്ചു പോകേണ്ടതില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മൾ നെസ്റ്റോയിൽ കയറാമെന്ന് വിചാരിച്ചു ബാക്കി പർച്ചേസിങ്ങിന്. പക്ഷേ ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവിടെ എന്തോ ഓഫർ എന്തോ നടക്കുന്നുണ്ട് തോന്നുന്നു നെസ്റ്റോയിൽ. ബ്ലോക്കും തിരക്കും കാരണം ഒന്നാമത് അവിടെ പാർക്കിംഗ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടി അകത്തേക്ക് കയറാൻ സമ്മതിക്കുന്നേ ഇല്ല. പക്ഷേ റോഡിലാകെ ബ്ലോക്കായ കാരണം ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റി ഇടുവാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഫുഡൊക്കെ മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്ന്. അപ്പോൾ നമ്മൾ ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട് നെഹദി മന്തി മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെഹദിയിൽ വന്നതാണ്. അപ്പോൾ അവിടെ നോക്കുമ്പോഴും ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു പാർസൽ മേടിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ നമ്മൾ ഷവായി മന്തിയാണ് മേടിച്ചത്. ഇവിടുത്തെ മസാല ഷവായി ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളത് മേടിച്ചു. ചിക്കൻ ഒരു പീസേ മേടിച്ചിട്ടുള്ളൂ, കാരണം നൗഷു വെജിറ്റേറിയനാണ്. പിന്നെ മൂത്ത മോൻ ഷവായി കഴിക്കില്ല. പിന്നെ ഞാനും എനിക്കും ചെറിയ ആൾക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ പാർസൽ ചെയ്ത് മേടിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അത് കഴിക്കാനിരിക്കുകയാണ്. കുറച്ച് നേരത്തെയാണ് ഇന്ന് ഫുഡ് കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫുഡ് വേഗം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിച്ച സാധനങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് പിന്നെ അതൊരു മടിയായി മാറും. എനിക്ക് നമ്മളെന്തെങ്കിലും മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഒരു 2-3 ദിവസം പിടിക്കും അതിമൊക്കെ തിരിയാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ ഓൾറെഡി കുറച്ച് പിള്ളേരുള്ള വീട്ടിലാകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അത് വലിച്ചിട്ടിട്ടും ഇത് വലിച്ചിട്ടിട്ടും അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ സാധനങ്ങൾ അടുക്കി പെറുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഞാനെപ്പോഴും കൊടുന്ന പാടെ അത് ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ അല്ലെങ്കിൽ അതൊക്കെ റീഫിൽ ചെയ്ത് വെക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ക്ലീനിങ്ങിന് ഇരിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്കും പ്രതീക്ഷിക്കാതെ കുറച്ച് ഗസ്റ്റൊക്കെ വന്ന്, നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചില സമയത്ത് ഇങ്ങനെ കൂടാറുണ്ട്, നൈറ്റിൽ കൂടാറുണ്ട്. അപ്പോൾ അവരെവിടെ പോയി വരുമ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇനി ഒന്ന് പുറത്ത് പോയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ബാക്കി പരിപാടികളൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പുറത്തൊക്കെ ഒന്ന് കറങ്ങി. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ പെട്ടെന്ന് തിരക്കിട്ട് ഇറങ്ങുമായിരുന്നു, വേഗം പോകാമെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നേരെ പോയത് ബീച്ചിലോട്ടാണ്. നൈറ്റിൽ ബീച്ചിൽ പോകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പേടിക്കാനില്ല, പിള്ളേർ വെള്ളത്തിൽ പോകുന്നു പേടിക്കാനില്ല. മീൻസ് ആ ഏരിയയിലേക്കൊന്നും ലൈറ്റ് ഇല്ലാത്ത കാരണം പിള്ളേർ അങ്ങോട്ടൊന്നും പോയില്ല. പിന്നെ ഭയങ്കര കാറ്റായിരിക്കും, നല്ല കാമായിട്ട് അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, നല്ല വൈബാണത്. അപ്പോൾ ഇന്ന് ഇത്രയും വിശേഷങ്ങളുള്ളൂ. വീണ്ടും കാണുന്നവരെ ബൈ.